കോതമംഗലത്ത് സിനിമാ ചിത്രീകരണത്തിനിടെ നാട്ടാന പുതുപ്പള്ളി സാധു കാട് കയറിയത് ഇന്നലെ വലിയ ആശങ്കയ്ക്ക് ഇടം നൽകിയിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി കാട്ടിൽ നിന്ന് സാധുവിനെ കണ്ടെത്തി ഇപ്പോൾ ഉടമയുടെ നാടായ പുതുപ്പള്ളിയിലേക്ക് ആനയെ എത്തിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഇവിടുന്ന് പുതുപ്പള്ളിയിൽ നിന്ന് പോയത് 2 ദിവസത്തെ ഷൂട്ടിന് വേണ്ടി പോയതാണ്. തെലുങ്ക് പടമാണ്. ഞങ്ങൾ നേരത്തെ സിനിമാ ഷൂട്ടിങ്ങിനെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ആനയത്, സീരിയല് അങ്ങനെയുള്ള പടത്തിനെല്ലാം പരിപാടിക്ക് പോകുന്ന ആനയാണ്. പിന്നെ പൂരപ്പറമ്പുകൾ അങ്ങനെ പൂരത്തിനെല്ലാം മെയിനായിട്ട് പോകുന്ന ആനയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഈ ഷൂട്ടിങ് സമയം അവർ വിളിക്കുമ്പോൾ നമ്മൾ പോകും. അങ്ങനെ ഇന്നലെ പോയി രാവിലെ തൊട്ട് ഉച്ച വരെ ഷൂട്ട് നടന്നു. ഉച്ച കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കൊടുത്ത് ആനയെ പിന്നെയും 3:15 പിന്നെയും വിളിച്ചു. ആ സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കയറ്റി രണ്ടാനയെ, തടത്താവള മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനയും ഈ നമ്മുടെ പുതുപ്പള്ളി സാധു ആനയും കൂടെ ഒരുമിച്ച് കയറ്റി നിർത്തി. 3 പിടിയാന പുറകിലുണ്ടായിരുന്നു. 3 പിടിയാന പുറകിലുണ്ടായിരുന്നു. അന്നപ്പം ഒരു ക്യാമറ അവരുടെ ഫിലിംകാരുടെ ക്യാമറ ഫ്രണ്ടിൽ വന്നു. അന്നപ്പോഴത്തേന് ഈ തടത്താവള മണികണ്ഠൻ എന്ന് പറഞ്ഞ ആന ഈ ആനക്കിട്ട് കുത്തുവായിരുന്നു. കുത്തി ആന കാല് മടങ്ങി വീണു. അങ്ങനെ ആന എഴുന്നേറ്റ് ആന ഈ തടത്താവള മണികണ്ഠൻ പുറകെ നടന്ന് ഓടിച്ചിട്ട് കുത്തുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ രണ്ടാമനും ഉണ്ടായിരുന്നു. രണ്ടാമനുമായിട്ട് ഞങ്ങളിങ്ങനെ പുറകെ പോവുക, എന്നാ ആന കാണിക്കുക, എന്നാ ആന കാണിക്കുന്നു, ആനയോട് അലറി വിളിച്ച് പോവുക. പോയി ലാസ്റ്റ് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത് നമ്മുടെ ആന അവിടെ ചെന്നു. അതിൻ്റെ പുറകെ പിന്നെയും വന്ന ആനയെ അവിടുന്ന് ശല്യം ചെയ്ത് കുത്തി ഓടിക്കുമായിരുന്നു. പിന്നെ രാത്രി ഞങ്ങൾ കാട് കയറി ഒരു 10-15 കിലോമീറ്റർ ഉൾക്കാട്ടിൽ കയറി തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ആന ഇറങ്ങി വരും എന്നുള്ള പ്രാർത്ഥന. അപ്പം അവിടുത്തെ സാറുമാർ പറഞ്ഞ് ഇനി ഇന്ന് തെരച്ചിലൊന്നും നടക്കുകയില്ല, അവിടെ രാവിലെ അവിടെ മൃഗങ്ങളെല്ലാം ഉള്ളതാണ്, അപ്പം രാവിലെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞങ്ങൾ 5 മണിയായപ്പം വന്നു. 6 മണിയായപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ദിശയിൽ 10-15 പേര് വെച്ച് വിട്ടു. അവിടുത്തെ സാറുമാർ 100-200 പേരുണ്ടായിരുന്നു. എല്ലാവരും സ്ക്വാഡുകാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെതറി വിട്ടു. ലാസ്റ്റ് ഞാനവിടെ റോഡ് സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു. എന്നോട് പറഞ്ഞു അവിടെ നിന്നാൽ മതി, വിളിക്കുമ്പം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ പല ദിക്കിൽ പോയി. അപ്പം നമ്മുടെ രണ്ടാമനും പാർട്ടികളും പോയപ്പം ആ ദിശ കാണിച്ചു കൊടുത്ത് അവരതിലെ കയറിപ്പോയി. സ്ക്വാഡുകാരുമായിട്ട് കയറിപ്പോയിട്ട് രണ്ടായിട്ട് തിരിഞ്ഞു. അപ്പോൾ ലെഫ്റ്റ് ആന ഇങ്ങനെ നടന്നു പോയ കൂട്ടത്തിൽ ലെഫ്റ്റോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അത് നോക്കി പോയപ്പം നമ്മുടെ വഴി സൈഡിൽ തന്നെ ഇലഞ്ഞിക്കൂട്ടമുണ്ട്, അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഉടനെ ഞാൻ കയറി ചെന്ന് വിളിച്ചു. ആന നിലങ്കൈ അടിച്ചു വിളിച്ചു. അപ്പോൾ തന്നെ ആനയെ മുന്നോട്ട് കയറി പോകാമെന്ന് പറഞ്ഞ് ആന ഇങ്ങ് പോന്നു. പിന്നെ അവിടെ കൊണ്ടുവന്ന് കുറേ നേരം നിർത്തി. എന്നിട്ട് പഴവർഗ്ഗങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അവിടുത്തെ സാറുമാരെല്ലാം ചികിത്സ ഈ ആരോഗ്യസ്ഥിതി നോക്കി എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് കയറി പോരുമായിരുന്നു. എല്ലാവർക്കും നന്ദി. നമ്മൾക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എല്ലാവരും നമ്മളോട് സഹകരിച്ചു. ഇത്രമാത്രം പറയാനുള്ളൂ.
ഈ സാധുവിനെ ഉപദ്രവിച്ച കുത്തിയ മറ്റേ ആന അത് സ്ഥിരം പ്രശ്നക്കാരനാണോ?
അത് നമുക്കറിയത്തില്ല. അതിനെ കോളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അവർ തന്നെ രാവിലെ പറഞ്ഞായിരുന്നു. അത് നമുക്കറിയത്തില്ല. സ്ഥിരം പ്രശ്നക്കാരനാണ്. നമ്മളാ ആനയുടെ കൂട്ടത്തിൽ, അത് കൊച്ചാനയാണ്, അതിൻ്റെ കൂട്ടത്തിൽ നിന്നും നമ്മൾ എഴുന്നള്ളിക്കാനൊന്നും പോയിട്ട് ഉള്ള ആനയല്ല. പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഈ ഷൂട്ടിങ്ങിന് വിളിച്ചപ്പോൾ പോയത്.
ചേട്ടൻ ഈ സാധുവിൻ്റെ കൂടെയായിട്ട് എത്ര വർഷമായി?
ഞാൻ 8 വർഷമായി. 8 വർഷമായി. ഇതുവരെ നമുക്ക് വേറെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ പറയുന്നതും കേട്ടോണ്ട് അതുപോലെ നിൽക്കുന്നൊരു ഏത് കൊച്ചു പിള്ളേർ വിളിച്ചെന്ന് പറഞ്ഞാലും ആന കയറിപ്പോരുന്ന ഒരു ആനയാണ്. പിന്നെ നമ്മുടെ മുതലാളിയുടെ ചികിത്സയെന്ന് പറഞ്ഞാൽ ഒരു ന്യായമായിട്ടുള്ള പശുവും പാല്, ഈന്തപ്പഴം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ആനയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ നോക്കുന്ന ഒരു ആനയാണ്.
ഇപ്പോൾ ഈ സിനിമാ ചിത്രീകരണം കഴിഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് എന്താണ്?
അത് നമുക്കറിയത്തില്ല. നമ്മളെ ആന പോയി കാട് കയറി നമ്മളും പുറകെ പോവുമായിരുന്നു. നമുക്ക് പിന്നെ ആ വിവരമൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ രാത്രി 10 മണിയായപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ആരുമില്ല. ഫോറസ്റ്റ് സാറുമാരും നാട്ടുകാരും മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇനി എന്താണ് സാധുവിന് കുറച്ച് ദിവസത്തേക്ക് വിശ്രമമാണ്.
റെസ്റ്റാണ്. ആഴ്ച 3 പരിപാടി മാത്രമേ എടുക്കുകയുള്ളൂ സാധാരണ. മെയിനായിട്ട് വിശ്രമം കൊടുക്കുന്ന ഒരു ആനയാണ്. എന്ന് വെച്ചാൽ വലിയ ഓട്ടം ഓടി ഉള്ള പരിപാടി എടുക്കുകയില്ല. സാധാരണ ആഴ്ച 3 പരിപാടി, പിന്നെ ഇടയ്ക്ക് ഷൂട്ട് വരും, അങ്ങനെയുള്ള കേസ് കെട്ട് മാത്രമേ. ഷൂട്ടിന് വലിയ അലച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. പിന്നെ ഇങ്ങനെയുള്ള ശല്യം ഈ മണികണ്ഠാന കുത്തി അത് പേടിച്ച് ഭയന്നു കയറിപ്പോയി, അത്രയേ ഉള്ളൂ.
എന്താണെങ്കിലും വലിയ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇന്നലെ ആനപ്രേമികളെ സംബന്ധിച്ചും ഈ ആനയുടെ ഉടമയും അല്ലെങ്കിൽ പാപ്പാന്മാരെയും ഒക്കെ അതുകൂടാതെ ആനപ്രേമികളെ സംബന്ധിച്ചും വലിയ ആശങ്കയുടെ മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോയത്. ഇന്ന് പുലർച്ചയോട് കൂടി തന്നെ രാവിലെ തന്നെ ഈ പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തി ഇപ്പോൾ ഉടമയുടെ നാടായ പുതുപ്പള്ളിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ഇനിയിപ്പോൾ ആനയ്ക്ക് ഏതാനും ദിവസങ്ങൾ വിശ്രമമായിരിക്കും എന്നുള്ളതാണ് പാപ്പാൻ പറയുന്നത്. എന്താണെങ്കിലും ഈ ആനയെ കണ്ടെത്താൻ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാനും അവർ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.